നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ഭൂപടം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് അയച്ചുകൊടുത്ത് പ്രതിഷേധിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കേരളം ഇന്ത്യയിലാണ് മാഡം എന്ന മുദ്രാവാക്യത്തോടൊപ്പം കേരളത്തിന്റെ ഭൂപടം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് തപാൽ അയച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം അറിയിച്ചത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, വൈസ് പ്രസിഡന്റ് വിനീഷ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി, പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, നിഹാൽ, റോഷൻ റോയ്, സഫീർ ലില്ലി, സാബിത് ചുള്ളിയോട്, നിസാം വടക്കേത്തൊടുക, പ്രവീൺ എന്നിവർ സംബന്ധിച്ചു.
കേന്ദ്ര ബഡ്ജറ്റിലെ കേരളത്തിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു പ്രതിഷേധമായിട്ട് കേരളത്തിന്റെ ഭൂപടം നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അയച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.